ഹല്ലേലൂയ, ഹല്ലേലൂയ. വായിക്കാം.
അശുദ്ധമായതൊന്നും തൊടരുത്.
അശുദ്ധമായതൊന്നും തൊടരുത്.
എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട്
ആ തൊട്ടാലോ?
കൈക്കൊള്ളില്ല.
കൈക്കൊള്ളുകയില്ല.
തൊട്ടെന്ത് ചെയ്യും?
കൊള്ളില്ല.
തൊട്ട എന്നെ എന്ത് ചെയ്യും? ഞാൻ തൊടും, ഞാൻ തൊടും, ഞാൻ നോക്കും, ഞാൻ പോകും, ഞാൻ വരും.
എന്താണ്?
എന്നെ ആര് പറഞ്ഞായിരിക്കുന്നു?
ആമേൻ, ആമേൻ.
അതാണ് പറഞ്ഞിരിക്കുന്നത്. രക്ഷകന്മാർക്കും ഗ്രഹവിചാരകന്മാർക്കും പിതാവ് നിശ്ചയിച്ച അവധിയോളം കീഴടങ്ങിയിരിക്കണം.
ആമേൻ.
പിതാവ് നിശ്ചയിച്ച അവധിയോളം കീഴടങ്ങിയിരിക്കാത്തവർക്ക് പിതാവ് വിളിക്കുമോ നിങ്ങൾ എന്റെ മക്കളെന്ന്?
ഇല്ല.
വലത്തുള്ളവരോട് പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവര്.
കീഴടങ്ങിയിരുന്നാൽ തോന്നുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പറ്റുമോ?
ഇല്ല, ഇടത്തോട്ട് വലത്തോട്ട്
അങ്ങോട്ട് പോകണമെങ്കിൽ ഞാൻ പോയിട്ട് വരുന്നേ, നോ. ഇങ്ങോട്ട് പോകണമെങ്കിൽ ഞാൻ പോയിട്ട് വരുന്നേ, അതെയോ?
അല്ല, ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ കുറിച്ച് സംസാരിക്കും.
പിന്നെന്തെയോ? ഞാൻ പോയിട്ട് വരുന്നേ
പോയിട്ട് വരട്ടോ എന്ന്
ചോദിച്ചിട്ട് പോയിട്ട് വന്നു.
ചോദിച്ചിട്ട് സമ്മതിക്കുകയാണെങ്കിൽ.
ആ സമ്മതിക്കണമെങ്കിൽ പോയിട്ട് വരണം.
ആമേൻ.
സമ്മതിക്കുന്നെങ്കിൽ പോയിട്ട് വരണം. അല്ല ഞാൻ പോണേ, ഞാൻ പറഞ്ഞിട്ടില്ല പോയേ. Praise the Lord.
ആമേൻ.
അത് ഒരു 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 സമയം വരെ. ഇന്ന് അങ്ങനെയില്ല, ഒരു വീടും അങ്ങനെയില്ല. ഉമ്മ പോകുന്നു വരുന്നു പോകുന്നു വരുന്നു. എവിടെ പോയി? അത് അവിടെ പോയി. അപ്പൊ എവിടെ പോയി? ആ അവിടെ പോയി. ആരെ ഫോൺ വിളിച്ചേ? അത് ഒരാളിനെ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
അപ്പൊ ഇതിനിടയിൽ ഏതെല്ലാം വഞ്ചന പിശാചുക്കള്, വഞ്ചന സ്വഭാവങ്ങള്, വഞ്ചന പാപങ്ങള് ഇവരെ സ്വാധീനിച്ചു, ഇവരെ അടിമയാക്കി. അങ്ങനെ അവർ ജീവിക്കുക. അങ്ങനെ ജീവിച്ചാൽ ഒടുവിൽ പിതാവ് ദൈവം കൈക്കൊള്ളുമോ?
ആമേൻ. ഇല്ല, കൈക്കൊള്ളുക.
അങ്ങനെ നടക്കുന്നവരെ കുറിച്ചാണോ പറഞ്ഞത് ഞാൻ നിങ്ങളെ ഒരു നാൾ അനാഥനെ വിടില്ലെന്ന്?
ഇല്ല.
Praise the Lord.
Praise the Lord.
Praise the Lord. ദൈവം വെളിപ്പെടുത്തിയ നിയമാനുസരണമായി ജീവിക്കാത്തവരോടല്ല പറഞ്ഞത് ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥനായി വിടില്ലെന്ന്. അങ്ങനെ ജീവിക്കുന്നവരെ കുറിച്ച്.
ആമേൻ.
ജീവിക്കുന്നവർ അനാഥനാകും, ഒറ്റപ്പെടും.
ഭഗവാൻ. ആമേൻ.
Praise the Lord. ഒറ്റപ്പെട്ടാൽ ഒന്ന് തന്നെ സംസാരിക്കണം.
ആമേൻ.
എല്ലാം കൂടെ കൂട്ടി വാരിയിട്ട് സംസാരിക്കരുത്, എങ്കിൽ വികടനാവായി മാറും.
ആമേൻ.
എന്നാൽ നിങ്ങളെ കൈക്കൊണ്ട്
നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും
നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും
എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു.
എന്ന് സർവശക്തനായ അവൻ അരുളി ചെയ്യുന്നുവെന്നല്ല, സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു.
ആമേൻ. ഗ്ലോറി.
Praise the Lord. അവൻ അരുളി ചെയ്യുന്നുവെന്നല്ല, സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
അതൊക്കെ ഇന്നത്തെ ശുശ്രൂഷകന്മാരെയൊക്കെ പിടിച്ചു ഒരിടത്ത് ഇരുത്തി നല്ല വടി കൊണ്ട് അടി കൊടുത്ത് പഠിപ്പിക്കണം.
ആമേൻ.
അവനെന്ന് വിളിക്കുന്ന എല്ലാ ശുശ്രൂഷകന്മാരെ ഒരുമിച്ച് വിളിച്ച് നല്ല വടി കൊണ്ട് അടി കൊടുത്ത് പഠിപ്പിക്കണം.
Praise the Lord.
പഠിച്ചില്ലെങ്കിൽ ബൈബിൾ വായിച്ചിട്ട് പോകാൻ പറയണം.
Hallelujah.
മൺവെട്ടിയെടുത്ത് വയലിലേക്ക് ഇറങ്ങാൻ പറയണം പണിയെടുത്ത്.
Amen.
Praise the Lord.
Glory.
Praise the Lord. ഇപ്പൊ സർവശക്തനായ കർത്താവിന്റെ അരുളപ്പാടാണ് നടന്നത്.
Amen.
പ്രിയമുള്ളവരെ,
പ്രിയമുള്ളവർ, അവൻ മേൽപ്പറഞ്ഞ കാര്യത്തിൽ പ്രിയമുള്ളവര്, വേർപെടാൻ പ്രിയമുള്ളവര്, തനിച്ചു പാർക്കാൻ പ്രിയമുള്ളവര്, ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നാലും പരിശുദ്ധാത്മാവിൽ സന്തോഷത്തോടെ വചനം കൈക്കൊള്ളാൻ പ്രിയമുള്ളവർ.
Amen. Amen. Praise the Lord. Amen.
കേട്ടോ, ചുമ്മാ അങ്ങ് പ്രിയമുള്ളവരെ വിളിക്കില്ല, നമ്മളാണ് വിളിക്കുന്നത് പ്രിയമുള്ളവരെ, പ്രിയ മക്കളെ, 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 മക്കളെ.
ദൈവജനത്തോടുകൂടി
തോന്നിയ ദിവസം നടക്കണ മക്കളെ വിളിക്കുക. അടുത്തവന്റെ മക്കളെ മക്കളെ എന്ന് വിളിച്ചോ. അടുത്തവന്റെ മക്കളെ മക്കളെ എന്ന് വിളിക്കും.
മക്കളെ.
ചെറുമക്കളെ മക്കളെ എന്ന് വിളിക്കും. ചെറുമക്കളെ ചെറുമക്കളെ എന്ന് വിളിക്കണം.
Amen.
അടുത്തവന്റെ മക്കളെ ഇന്നാരുടെ മക്കളാണ് എന്ന് വിളിക്കണം. സ്വന്തം മക്കളെ എന്ന് വിളിക്കരുത്, അത് വ്യഭിചാരമായി മാറുവാണ്.
Glory.
Praise the Lord.
Amen.
Praise the Lord.
Glory.
തോന്നിയ ദിവസം അങ്ങനെ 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 നടക്കുന്നവരെ മക്കളെ എന്ന് വിളിക്കുന്നവര് സ്വന്തം മക്കളെ മക്കളെ എന്ന് വിളിച്ചാൽ വിലക്കണം, എന്നെ വിളിക്കരുത്.
Praise the Lord.
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ബന്ധുക്കളുടെയോ അല്ലെ കൂട്ടുകാരുടെയോ അല്ലെ അയൽവാസികളുടെയോ മക്കളെ ഞാൻ മക്കളെ എന്ന് വിളിക്കുകയാണെന്നിരിക്കട്ടെ. ഞാൻ അങ്ങനെ വിളിക്കാറില്ല, ഞാൻ വിളിക്കണമെന്നിരിക്കട്ടെ. ഞാൻ അങ്ങനെ വിളിച്ചിട്ട്, മക്കളെ എന്ന് വിളിച്ചിട്ട് എൻ്റെ തലമുറകളെ ഞാൻ മക്കളെ എന്ന് വിളിക്കും. അപ്പൊ എൻ്റെ തലമുറ എന്ത് ചെയ്യണം? പപ്പ എന്നെ മക്കളെ എന്ന് വിളിക്കരുത്. എന്താ അത്? ഇന്നാരെ ഇന്നാരൊക്കെ വിളിച്ചിട്ടല്ലേ വന്നത്, ആ ഭാഗം കൊണ്ട് എന്നെ വിളിക്കണ്ട
Praise the Lord.
എന്ന് മക്കൾ അപ്പൻ ബോധം വരുത്തി കൊടുക്കണം.
Amen.
അധികാരത്തോടെയല്ല, അഹങ്കാരത്തോടെയല്ല, യോഗ്യമായ വാക്കുകളിലൂടെ.
Amen. Praise the Lord.
Praise the Lord.
Amen. Amen.
Praise the Lord.
Amen.
അതിനു മുൻപ് തന്നെ അപ്പന് അറിഞ്ഞിരിക്കണം, അമ്മയും അറിഞ്ഞിരിക്കണം.
Glory.
Praise the Lord. ഇതൊന്നും അറിയാതെ
വഴിതിരിച്ചു ഞാൻ
അപ്പുറം ഇപ്പുറമുള്ള എല്ലാവരും മക്കളെ വിളിച്ചിട്ട് ബന്ധങ്ങൾ പിന്നെ പറയണ്ടല്ലോ. മക്കളെ വിളിച്ചു കഴിഞ്ഞാൽ
അറിയാം.
ബന്ധം പൊളിച്ചു പറയണോ? ആ സ്തോത്രം
Amen.
അറിയോ? സ്തോത്രം.
Amen.
Hallelujah, Hallelujah.
Amen. Hello.
അവരവരുടെ രക്തത്തിന് രക്തമായി, മാംസത്തിന് മാംസമായി, അസ്ഥിക്ക് അസ്ഥിയായി ജനിച്ച മക്കളെ മാത്രം മക്കളെന്ന് വിളിച്ചാൽ മതി. അത് പഥ്യോപദേശത്തിൽ പോറ്റി വളർത്തുമെങ്കിൽ മാത്രമല്ല, അങ്ങനെ വളരുമെങ്കിൽ, വളർത്തേം വേണം, വളരെയും വേണം, എന്നാൽ മക്കളെ വിളിച്ചാൽ മതി. ഇവരുടെ പ്രിയ മക്കളെ എന്ന് വിളിക്കാതെ തോന്നിയ വാസം നടക്കുന്നവരെ കുറിച്ചല്ല പ്രിയ മക്കളെന്ന് വിളിക്കുന്നത്. ആ പ്രിയ മക്കളെ, ആ പ്രിയമുള്ളവരെ,
പ്രിയമുള്ളവരെ, ഈ നമുക്കുള്ളത് കൊണ്ട്
ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട്
നാം ജഡത്തിലെയും ആത്മാവിലെയും
ജഡത്തിന്റെയും ആത്മാവിന്റെയും സകല അശുദ്ധിയും കന്മഷവും നീക്കി നമ്മെ തന്നെ എന്ത് ചെയ്യണം?
സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി.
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 ഇല്ല, വിശ്വാസത്താൽ രക്ഷ എന്ന് പറഞ്ഞാൽ പറ്റില്ല.
ആമേൻ.
അശുദ്ധി നീക്കേ പറ്റൂ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം
അശുദ്ധി അറിഞ്ഞാലേ നീക്കാൻ പറ്റൂ.
Amen.
ഇവിടെ കൃപയാൽ രക്ഷ പ്രാപിക്കണമെങ്കിൽ അശുദ്ധി നീങ്ങണം.
ആമേൻ.
Amen.
അശുദ്ധി നീങ്ങുന്നവർക്കാണ് കൃപയാലുള്ള രക്ഷ.
Glory, glory.
Praise the Lord.
Hallelujah. അശുദ്ധി നീങ്ങാൻ സഹായിക്കുന്ന ദൈവമാണ്, ചെയ്യുന്ന നമ്മളാണ്.
Hallelujah. സ്തോത്രം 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 സ്തോത്രം.
Amen.
Praise the Lord. അതിലെനിക്ക് പ്രശംസിപ്പാൻ വകയില്ല.
ഒന്നുമില്ല.
അത്രേ ഉള്ളൂ അവിടെ. അത് ചെയ്തുകൊണ്ടാണ് ഇത് കിട്ടിയത്. പക്ഷെ മറ്റുള്ളവരെ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ ചെയ്യാവൂ. ഇന്നത് ചെയ്തുകൊണ്ടാണ് ഇന്നത് എനിക്ക് കിട്ടിയത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ദാനം ലഭിക്കുന്ന എപ്പോഴാണ്? സ്നാനപ്പെടുമ്പോഴാണ്. കുഴപ്പം. ഞാൻ പാപങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ.
Amen.
ഞാൻ സ്നാനമേറ്റത് എന്തിനെന്നറിയാമോ?
ദാനം.
പാപങ്ങളുടെ മോചനം വീണ്ടെടുപ്പ് പ്രാപിക്കാൻ വേണ്ടിയാ.
Amen.
സ്തോത്രം.
കർത്താവേ, ഞാൻ പാപത്തിന്റെ മോചനത്തിന് വീണ്ടെടുപ്പ് പ്രാപിച്ചു, എനിക്ക് പാപമോചനം തരണം. അങ്ങോട്ട് പ്രശംസിക്കാൻ വകയില്ല, അങ്ങോട്ട് പറയാൻ വകയില്ല. പക്ഷെ മറ്റുള്ളവരോട് സുവിശേഷം പറയുമ്പോൾ ഇങ്ങനെ തന്നെ പറയണം. ഇന്നത് ചെയ്താലേ ഇന്നത് കിട്ടും.
Praise the Lord.
ചെയ്യുന്നവൻ അതിനാൽ ജീവിക്കും, ഇല്ലാത്തവൻ മരിക്കും നിശ്ചയം.
Amen. Hallelujah.
അത് ക്രിസ്തുവിൽ കൂടിയാണെങ്കിൽ മരിക്കും, അല്ലാതെയാണെങ്കിൽ മരിക്കും. ചെയ്താൽ ക്രിസ്തുവിൽ കൂടിയാണെങ്കിൽ ജീവിക്കും, അല്ലാതെ ജീവിക്കുകയില്ല. Praise the Lord.
Amen.
അപ്പൊ ഈ വാഗ്ദത്തങ്ങൾ നമുക്കുണ്ട്, ഉള്ളത് കൊണ്ട് നമുക്കെന്ന് കൊരിന്ത്യ സഭയ്ക്കുണ്ട്.
നാം ജഡത്തിലെയും ആത്മാവിലെയും
മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ച് നമുക്ക് വാഗ്ദത്തമുണ്ട്, അത് നിത്യജീവനാണ്.
Amen. Amen.
നാം ജഡത്തിന്റെയും ആത്മാവിന്റെ സകല കന്മഷം നീക്കി നമ്മെ തന്നെ വെളിപ്പാക്കണം, വെടിപ്പാക്കണം, വെളിപ്പെടുത്തണം, വെളിപ്പെടുത്തണം.
നമ്മെ തന്നെ വെടിപ്പാക്കി.
അതൊക്കെ ഹൃദയം കൊണ്ടല്ലേ?
ശുദ്ധി ശുദ്ധി
ഹൃദയം ശുദ്ധമായിരുന്നു മതി, ഹൃദയം ശുദ്ധമായിരുന്ന മതി. പക്ഷെ ഹൃദയം നിറഞ്ഞ് കവിയുന്ന എന്ത് ചെയ്യും?
വായി
വായി
അപ്പോൾ ഹൃദയത്തിൽ വിശുദ്ധി നിറയുമ്പോൾ അത് വായിൽ കൂടെ പ്രസ്താവിക്കപ്പെടും.
ആ വിശുദ്ധി.
Praise the Lord.
Amen.
Praise the Lord. പ്രസ്താവിക്കപ്പെടുമ്പോൾ ചെവിയുള്ളവർ കേൾക്കും, കേൾക്കുന്നവർ ഉൾക്കൊള്ളും, ഏറ്റെടുക്കും, അവരും ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ തുടങ്ങും.
സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ.
അങ്ങനെ സുവിശേഷത്തിന്റെ പകർച്ചയും വളർച്ചയും ആമേസ്തോത്രം ക്രമീകരിക്കപ്പെടേണ്ട വിധത്തിൽ ക്രമീകരിക്കപ്പെട്ടുകൊണ്ട് ഇരിക്കുവാൻ നമ്മൾ ഇടം കൊടുക്കണം.
ആമേൻ. സ്തോത്രം സ്തോത്രം.
അതിനെ നമ്മൾ മറച്ചു വെക്കരുത്. മറച്ചു വെച്ചാൽ സംഭവിക്കുന്നത് വികടനാവുള്ളവരായി മാറും.
ചെയ്യേണ്ട കാര്യം ചെയ്യാത്തവരാണ് വികടനാവായി നടക്കുന്നത്. വചനം കേട്ടിട്ട് അതിനെ അംഗീകരിച്ചിട്ട് വികടനാവായി നടക്കുന്ന ആരാ? ചെയ്യേണ്ട കാര്യം ക്രമപ്രകാരം ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യാത്തോണ്ടാ, ചെയ്യാത്ത മനസ്സില്ലാത്തോണ്ടാ.
ചെയ്യേണ്ടതെല്ലാം
ഇനി ചെയ്താൽ ഇങ്ങനെ ശിഷ്യനായി പോയില്ലേ, ഇങ്ങനെ അടിമയായി പോയില്ലേ? ഇനി നമ്മളെല്ലാവരും കൂടി അങ്ങനെ ഒരുമിച്ച് ചെയ്താൽ ഇങ്ങനെ തലവനായി പോയില്ലേ? പിന്നെ ഇങ്ങനെ ഫോട്ടോ വലുതായിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് വരും. പിന്നെ ഇങ്ങനെ ഫോട്ടോ ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ പോലീസുകാരൊക്കെ കാണും, അവരൊക്കെ അംഗീകരിക്കുക, ആ അങ്ങനെ ഉപദേശിയാണ്. പ്രൈസലോ.
Amen.
പിന്നെ MLA തലത്തിലും മന്ത്രി തലത്തിലൊക്കെ അറിയപ്പെടും. പിന്നെ ഇങ്ങനെ ഇദ്ദേഹം ഉപദേശിയാണോ? അതൊക്കെ ഇവർക്ക് കുറച്ചില്ലല്ലേ? അങ്ങനെ ഇപ്പൊ നമ്മൾ ഒറ്റക്കെട്ടായതൊന്നും അദ്ദേഹം നീണ്ട അങ്ങനെ തലയാവണ്ട.
Praise the Lord.
Praise the Lord,
Amen.
Glory.
praise the Lord.
Amen.
അങ്ങനെയാണ് ഇവരെല്ലാം ഒറ്റപ്പെട്ട് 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 ഇങ്ങോട്ടിട്ട് കല്ലെറിയുന്നത്. പക്ഷെ എറിയുന്ന കല്ല് ആർക്ക് കൊള്ളും?
തിരിഞ്ഞു
Praise the Lord. കല്ലുരുട്ടുന്നവന്റെ മേൽ തിരിച്ചുരുളും, കല്ലെറിയുന്നവന്റെ മേലെ തിരിച്ചടിക്കും.
ആമേൻ. ഉറപ്പുള്ള താമ്രഭിത്തിയായി.
Praise the Lord. കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുക. Hallelujah, Hallelujah, Hallelujah.
amen. amen.
പക്ഷെ ദൈവവചനത്തിൽ വിശ്വസ്തയോടെ നിൽക്കുന്നവർക്ക് ഒരല്പം പ്രയാസം കാണുമായിരിക്കാം, ഒരല്പം ദുഃഖം കാണുമായിരിക്കാം, ഒരല്പം സങ്കടം കാണുമായിരിക്കാം, ഒരല്പം ആമേസ്തോത്ര ഇടർച്ചകളും ഞെരുക്കങ്ങളൊക്കെ കാണുമായിരിക്കാം. പക്ഷെ ഇതിന് അപ്പുറമായി ഒരു വിശാലതയുടെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാൻ ഈ ഞെരുക്കം നമ്മൾ അനുഭവിക്കണം.
ആമേൻ.
ദൈവവചനങ്ങളിൽ കൂടെ ദൈവരാജ്യത്തിൽ Praise the
ഹല്ലേലൂയ,
amen.
Lord.
Hallelujah. ആമേൻ. സദൃശവാക്യത്തിലേക്ക് തിരിച്ചു വരാം.
വക്രഹൃദയമുള്ളവൻ നന്മ കാണുകയില്ല.
വക്രഹൃദയമുള്ളവൻ നന്മ കാണില്ല. വക്രഹൃദയം വെച്ചുകൊണ്ട് വചനം കേട്ട വക്രത ചിന്തിക്കുള്ളൂ.
നന്മ സൂക്ഷിക്കാത്തവരെ
സ്തോത്രം. അതിന് ന്യായപ്രമാണം
വരുവാനുള്ളതിന്റെ
അയഞ്ഞിരിക്കുന്നു.
ഇരിക്കുന്നു.
ന്യായം വക്രതയായി വെളിപ്പെടും.
ന്യായം വക്രമായി വെളിപ്പെടുന്നു.
ന്യായം വക്രമായി
ന്യായം വക്രമായി വെളിപ്പെടുന്നു.
ന്യായം വക്രതയായി
ന്യായം
വക്രയായി വെളിപ്പെടുന്നു.
വക്രമായി
വക്രതയായി വെളിപ്പെടുന്നു. എന്തുകൊണ്ടാ? വക്രഹൃദയം. വചനം കേൾക്കുന്നു, പക്ഷെ കേൾക്കുന്നതെല്ലാം വക്രതയായി വെളിപ്പെട്ടു വരിക അവർക്ക്.
കവർച്ചയും സാഹസവും.
എന്താ കാരണം? വക്രഹൃദയം.
Amen.
വക്രഹൃദയം ഒഴിഞ്ഞു മാറിയാൽ അവർ കേൾക്കുന്ന ആത്മീയമായി ചിന്തിക്കും, ആത്മാവിൽ ചിന്തിക്കും,
നിർമ്മലമായി.
Amen.
അവർ ആത്മീയ നന്മയ്ക്കായി ചിന്തിക്കും.
Glory.
ശാസനയാണെങ്കിലും ഇതെന്റെ തലയ്ക്കാണെയാണ് ചിന്തിക്കും.
Oh, hallelujah.
Praise the Lord.
ശിക്ഷയാണെങ്കിലും ഇത് രക്ഷയ്ക്ക് വേണ്ടിയാണ് ചിന്തിക്കും.
Glory.
പ്രൈസലോ.
Glory.
താക്കീത് ചെയ്യണമെങ്കിൽ ഇതെന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ചിന്തിക്കും. എനിക്ക് അധികാരം പ്രാപിക്കാൻ വേണ്ടിയാണ് ഈ താക്കീത് എനിക്കുള്ളത് ചിന്തിക്കും.
Amen. Amen. Praise the Lord.
Hallelujah, Hallelujah.
Amen.
അത് കിട്ടിയ വായിക്കാം.
Glory.
പ്രവചനം
കവർച്ചയും സാഹസവും.
പ്രവചനം
ഹബക്കൂക്ക്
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 1-ന്റെ
1:4.
1-ാം അധ്യായം.
3-ാം വചനം മുതൽ. അങ്ങനെ നീതികേട് കാണുമാറാക്കുന്നതും
അങ്ങനെ നീതികേട് കാണുമാറാക്കുന്നതും
പീഡനം വെറുതെ നോക്കുന്നതും എന്ത്?
പീഡനം വെറുതെ നോക്കുന്നതും എന്ത്?
കവർച്ചയും സാഹസവും എന്റെ മുമ്പിലുണ്ട്.
കവർച്ചയും സാഹസവും.
Praise the Lord.
Praise the Lord. കവർച്ചയും സാഹസവും എന്റെ മുൻപിലുണ്ട്.
കലഹം നടക്കുന്നു, ശണ്ഠ ഉളവായി വരും.
കലഹം നടക്കുന്നു, ശണ്ട ഉളവായി വരും.
അതുകൊണ്ട് ന്യായപ്രമാണം
കലഹം ഉണ്ടാക്കിയവര് ശണ്ട വരില്ലേ? ഉപദേശത്തിനോട് കലഹം ഉണ്ടാക്കിയവര് ശണ്ട വരില്ലേ?
ശണ്ഠ ഉളവായി വരും.
ആമേൻ.
മൂക്കിനൊക്കെ ചോര വരില്ലേ?
വരും. ഗോപാലത്തിൽ വഴക്കുണ്ടാകും.
ഉപദേശത്തിന്റെ മൂക്കിൽ ചോര ഇല്ലെന്നുണ്ടോ?
Praise the Lord.
Praise the Lord.
Amen.
Amen.
നാട്ടുകാരുടെ മൂക്കിൽ മാത്രമേ ചോരയുള്ളൂ.
ഇല്ല.
ഇല്ല.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. കവർച്ചയും സാഹസവും എന്റെ മുമ്പിലുണ്ട്.
കവർച്ചയും സാഹസം എന്റെ മുമ്പിലുണ്ട്.
കലഹം നടക്കുന്നു, ശണ്ഠ ഉളവായി വരും.
കലഹം നടക്കുന്നു, ശണ്ട ഉളവായി വരുന്നു.
അതുകൊണ്ട് ന്യായപ്രമാണം അയഞ്ഞിരിക്കുന്നു.
അതുകൊണ്ട് അവിടെ മുൻ ന്യായപ്രമാണം അയഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഉളവാകുന്നത്.
ആമേൻ. ന്യായം ഒരു നാളും
ന്യായപ്രമാണത്തിൽ നിന്ന് കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ കാര്യം ഉളവാകത്തില്ല, അത് അസ്തമിക്കും.
Praise the Lord.
Praise the Lord.
Amen.
Praise the Lord. അപ്പൊ ന്യായപ്രമാണം അയഞ്ഞിരിക്കുന്നു.
Glory. ന്യായം ഒരു നാളും വെളിപ്പെട്ട് വരുന്നതുമില്ല.
ന്യായപ്രമാണം അയഞ്ഞത് കൊണ്ട് ന്യായം വെളിപ്പെടില്ല.
ന്യായം ദുഷ്ടൻ നീതിമാനെ വളഞ്ഞിരിക്കുന്നു.
ദുഷ്ടൻ നീതിമാനെ വളഞ്ഞിരിക്കുന്നു.
അതുകൊണ്ട് ന്യായം വക്രതയായി വെളിപ്പെട്ട് വരുന്നു.
അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇവിടെ
ന്യായം വക്രതയായി വെളിപ്പെട്ട് വരുന്നു.
ന്യായം വക്രതയായി, ന്യായം വക്രതയായി,
ധ്യാന പ്രാർത്ഥന ഇവിടെ വേണ്ട.
Praise the Lord.
സ്തോത്രം.
ന്യായം വക്രമായി വെളിപ്പെട്ടു വരും.
ന്യായം എന്ത് ചെയ്യാ?
വക്രതയായി.
വക്രതയായി വെളിപ്പെട്ട് വരും.
എത്ര കാലം കൊണ്ട് വക്രതയായി ഈ ആൾക്ക് ന്യായം വെളിപ്പെട്ടു വരുന്നു? ഒന്ന് പറഞ്ഞാട്ടെ, എത്ര കാലം കൊണ്ട്?
Praise the Lord.
അങ്ങനെ ഉണ്ടോ? Praise the Lord. Praise the Lord.
Amen.
Amen.
ന്യായം ആർക്കും വക്രതയായി വെളിപ്പെടരുത്.
വക്രതയായി വെളിപ്പെട്ടു.
വെളിപ്പെട്ടാൽ വക്രഹൃദയം എന്ന് സ്വയം മനസ്സിലാക്കണം.
ആമേൻ.
പ്രാർത്ഥിക്കണം, കർത്താവേ, എന്റെ ജീവിതത്തിൽ അങ്ങയുടെ വചനം വായിക്കുമ്പോൾ ന്യായമായി വെളിപ്പെടേണ്ട കാര്യങ്ങൾ, ആത്മീയ ഉപദേശമായി വെളിപ്പെടേണ്ട കാര്യങ്ങൾ എനിക്ക് വക്രതയായി വെളിപ്പെട്ട് വരികയാണ്.
ആമേൻ.
എന്റെ ഹൃദയം വക്രതയുള്ളത് കൊണ്ടാണ്.
ആമേൻ.
ആമേൻ.
വക്രന്റെ വഴി മുള്ളും കുടുക്കുമുണ്ട്. മുള്ള് ഇഹലോകത്തിന്റെ ചിന്തകളാണ്. വായിക്കുന്ന വചനങ്ങൾ ഇഹലോക അനുഗ്രഹത്തിന് ഒത്തവണ്ണം ചിന്തിക്കേണ്ടി വരുന്നു. എന്റെ ഹൃദയം വക്രഹൃദയമാണ്.
ആമേൻ.
എന്റെ ഹൃദയം വക്രഹൃദയമാകയാൽ വക്രഹൃദയം എന്നോട് അകറ്റി നിർമ്മലമായ ഒരു ഹൃദയം സൃഷ്ടിച്ച്, എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എനിക്ക് തരണമേ.
ആമേൻ.
Praise the Lord, praise the Lord. സ്ഥിരമായ ആരോഗ്യമല്ല ചോദിച്ചത്,
ആത്മാവ്.
സ്ഥിരമായൊരാത്മാവിനെ, സ്ഥിരമായൊരാത്മാവിനെ ദൈവം നമുക്ക് തന്നാലേ.
ആമേൻ.
Praise the Lord, praise the Lord.
സ്ഥിരമായി.
ആമേൻ.
ന്യായപ്രമാണം ഒരിക്കലും നമുക്ക് വക്രതയായി വരില്ല.
ആമേൻ.
ന്യായപ്രമാണം വരുവാനുള്ള നന്മയുടെ നിഴലായി മാറും.
സ്തോത്രം.
ആമേൻ.
Praise the Lord, praise the Lord. ന്യായപ്രമാണ വാഗ്ദത്തങ്ങൾക്ക് വിരോധമോ? ഒരു നാളുമല്ല.
ആമേൻ. അത് ഉറപ്പിക്കുക അത്രേ ചെയ്യുന്നത്.
Praise the റോമർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 31-ാം വാക്യത്തിലേക്ക് ഒന്ന് ശ്രദ്ധ തിരിക്കുമ്പോൾ ഇപ്രകാരം പൗലോസ് അപ്പോസ്തലൻ എഴുതി സഭയെ അറിയിക്കുകയാണ്.
ആകയാൽ നാം വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ ദുർബലമാക്കുന്നു
ആകയാൽ നാം വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ ദുർബലമാക്കുന്നുവോ?
ഒരു നാളുമില്ല.
ഒരു നാളുമല്ല.
നാം ന്യായപ്രമാണത്തെ ഉറപ്പിക്കുകയത്രേ ചെയ്യുന്നത്.
ന്യായപ്രമാണത്തെ ഉറപ്പിക്കുക ചെയ്യുന്നത്. Praise the Lord. വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് ക്രിസ്തീയ ലോകമേ ന്യായപ്രമാണത്തെ ദുർബലമാക്കുമ്പോൾ നമ്മുടെ വിശ്വാസവും മാനസാന്തരവും വിശുദ്ധിയും ശുദ്ധീകരണവും മുഖാന്തരം നമ്മൾ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ നമ്മൾ ഉറപ്പിക്കുകയാണ്.
Glory.
Amen. Glory.
Praise the Lord. ആ ഉറപ്പും നിശ്ചയമുള്ളവരായി മുന്നേറുവാൻ, പിൻപിൽ മറക്കുവാൻ, വക്രഹൃദയം അകന്നിരിപ്പാൻ, സാഹസം എന്നിൽ നിന്ന് അകലുവാൻ, വക്രഹൃദയം അകന്ന്
നിർമ്മല ഹൃദയം. വക്രഹൃദയമുള്ളവർ നന്മ കാണുകയില്ല.
നന്മ കാണുകയില്ല.
വികടനാവ് ഉള്ളവൻ ആപത്തിൽ അകപ്പെടും.
വികടനാവ് ഉള്ളവൻ ആപത്തിൽ അകപ്പെടും.
ആമേൻ.
കർത്താവെ കർത്താവെ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. വികടനാവുണ്ടോ ഇല്ലയോ എന്ന് ശരീരത്തിൽ ഇരിക്കുമ്പോൾ ശോധന ചെയ്യണം. ശാസിക്കുന്നവൻ വികടനാവുള്ളവൻ എന്ന് പറയരുത്.
Amen.
ശാസിക്കുന്നത് വരുവാനുള്ള നന്മയ്ക്ക് വേണ്ടിയാ. ശാസിക്കുന്നത് വരുവാനുള്ള നന്മയ്ക്ക് വേണ്ടിയാ.
വരുവാനും. Praise the Lord.
ശാസിക്കുന്നത് വികടനാവുള്ളത് കൊണ്ടെന്ന് പറയരുത്.
Glory.
Praise the Lord.
Amen. Amen.
Praise the Lord.
Amen.
Praise the Lord.
Amen.
ശാസനയെ വെറുത്തു പറയുന്നില്ലേ, അതാണ് വികടനാവ്.
Praise the Lord.
ഈ നാളുകളിലെ വക്രഹൃദയവും വികടനാവും എന്താണ്, ഏതാണ്, ഏത് വിധത്തിലാണ്, ഏത് സ്വഭാവ രീതിയിൽ, ഏത് ഫലത്തിൽ കൂടെ ആയിരിക്കുന്നത് വെളിപ്പെടുന്നത് എന്ന് തിരിച്ചറിയുവാൻ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനായി നമ്മെ തന്നെ ഒന്ന് വിധേയപ്പെടുത്താം,
Amen. Praise the Lord.
നമ്മെ തന്നെ താഴ്ത്താം, നമ്മെ തന്നെ ശോധന ചെയ്യാം.
Amen. Praise the Lord.
വായിച്ചു വരുന്ന വചനങ്ങൾ, കേട്ടുവരുന്ന വചനങ്ങൾ, ഗ്രഹിച്ചു വരുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനർത്ഥത്തിന്, ആപത്തിന് കാരണമായി മാറാതെ, ആപത്തിന് കാരണമായി മാറുവാൻ തക്കവണ്ണം വചനത്തെ വക്രതയായി ആമേശ്വരം തങ്ങളുടെ നാശത്തിനെ കോട്ടുന്നവരുടെ ഇടയിൽ നിന്ന് നമ്മൾ വേർപെട്ടിരിക്കുക.
Amen. സ്തോത്രം.
തക്കതായ ആത്മജ്ഞാനം നമ്മളിൽ വ്യാപരിക്കപ്പെടുക.
ആമേൻ. ഗ്ലോറി.
നമുക്കെല്ലാവർക്കും സമർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എഴുന്നേൽക്കാം. അധികാരമുള്ള യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നാം ആരും തികഞ്ഞവരല്ല എന്ന് പറയുമ്പോൾ തന്നെ കുറവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പരിശുദ്ധാത്മാ നിയോഗത്തിൽ തന്നെ തിരിച്ചറിയുവാൻ യേശു ക്രിസ്തുവിൽ കൂടി കുറവുകൾ പരിഹരിച്ച് പരിഹരിച്ച് ഓരോ പടിയും ചവിട്ടിക്കയറുക.
ആമേൻ. ആമേൻ. ഗ്ലോറി.
അങ്ങനെ മരണപര്യന്തം അല്ലെങ്കിൽ ജീവപര്യന്തം വിശ്വസ്തരായിരിക്കും. വിശ്വസ്തനാകുന്ന സൃഷ്ടാവിന്റെ മുൻപിൽ നമ്മെ ഏൽപ്പിക്കുക, നമ്മെ ഭരമേൽപ്പിക്കുക, നമ്മെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുക, നമ്മെ തന്നെ വിനയപ്പെടുത്തി പ്രാർത്ഥിക്കുക, നമ്മെ തന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. സമർപ്പണ ബോധത്തോടു കൂടി, സമർപ്പണത്തിന്റെ ആത്മനിയോഗത്താൽ നമ്മെ തന്നെ ഒരുക്കാം. Praise the Lord. സമർപ്പണത്തോടുകൂടെ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ. Praise the Lord. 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 സമർപ്പണത്തിന്റെ പാട്ടിന്റെ ഒന്ന് രണ്ട് വരികൾ ഒന്ന് ചേർന്ന് പാടി. ആമേൻ. നമുക്കെല്ലാവർക്കും കേട്ട വചനത്തിന് മുമ്പിൽ സമർപ്പിച്ച് വിനയപ്പെട്ട് വക്രഹൃദയം നമ്മളിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് തിരിച്ചറിയുക.
സ്തോത്രം.
വികട നാവ് നമ്മളിൽ ഉണ്ടോ എന്ന് തിരിച്ചറിയുക.
ഹല്ലേലൂയ.
തിരുവചനത്തിൽ കൂടെ പരിശോധന നടത്തി ശുഭ വചനങ്ങൾ നിറഞ്ഞു കവിയുന്നൊരു വായായി
ആമേൻ.
ആമേൻ.
സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലായി നമ്മുടെ നാവ് തീരുവാൻ നമുക്കെല്ലാവർക്കും സമർപ്പിച്ച്.